നമസ്കാരം. പാകിസ്ഥാനും ഇറാനുമായിട്ടുള്ള യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. ഈ പാകിസ്ഥാനും ഇറാനും ഒരുമിച്ച് നിന്ന് ഇന്ത്യയിൽ വ്യോമാക്രമണം നടത്തണമെന്നാണ് പാകിസ്ഥാനിലെ ഒരു നടിയായിട്ടുള്ള ഷെഹർ ഷിൻവാരി പറയുന്നത്. ബലൂചിസ്ഥാനിൽ ഇറാൻ നടത്തിയ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾക്ക് പിന്നാലെയാണ് ഇറാൻ്റെ ഭാഗത്തുള്ള തീവ്രവാദ കേന്ദ്രങ്ങളിൽ ആ തീവ്രവാദ കേന്ദ്രങ്ങളിൽ പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയിരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിന് പിന്നാലെയാണ് ഷെഹർ ഷിൻവാരിയുടെ ട്വീറ്റ് പുറത്തു വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഇതാണ്, അതായത് പാകിസ്ഥാൻ വ്യോമസേന നടത്തിയ വ്യോമാക്രമണങ്ങൾ സഹോദര രാജ്യമായിട്ടുള്ള ഇറാന് പകരം ന്യൂഡൽഹിയിലും റേഷിബാഗിലും നടത്തേണ്ടതായിരുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് അവർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് അവർ പറയുന്നത് ഇതാണ്, നമ്മുടെ പൊതുശത്രു ഇന്ത്യയും, കൂടുതൽ വ്യക്തമായി പറഞ്ഞാൽ അത് ആർ എസ് എസുമാണെന്ന് ഇറാനും പാകിസ്ഥാനും മനസ്സിലാക്കണമെന്ന് കൂടി ആ നടി പറഞ്ഞു വയ്ക്കുകയാണ്. ഷെഹറിൻ്റെ ട്വീറ്റ് ഇങ്ങനെയാണ്. മാത്രമല്ല, ഇരു രാജ്യങ്ങളും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ ഷെഹർ ഷിൻവാരി പറഞ്ഞു വെക്കുകയാണ്. പകരം പരസ്പര സഹോദര രാജ്യങ്ങളല്ല യുദ്ധം ചെയ്യേണ്ടത്, ഇന്ത്യക്കെതിരെയാണ് യുദ്ധം ചെയ്യേണ്ടത്. ഇന്ത്യക്കെതിരെ മുൻപും ഇത്തരത്തിൽ വിദ്വേഷ പരാമർശങ്ങൾ ഈ നടി ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ നടി ഷെഹർ ഷിൻവാരി ഒന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് ഈ ട്വിറ്ററിലൂടെ ഇങ്ങനെ ട്വീറ്റ് ചെയ്യാം, എന്നിട്ട് എവിടെയെങ്കിലും ഒളിത്താവളങ്ങളിൽ പോയിരുന്ന് മറ്റുള്ളവരുടെ യുദ്ധം കണ്ട് സന്തോഷിക്കാം. പാകിസ്ഥാനും ഇറാനുമൊക്കെ സഹോദര രാജ്യങ്ങളായിക്കൊള്ളട്ടെ, അതിനോട് ഇന്ത്യക്ക് ഒരു തരത്തിലുമുള്ള വിയോജിപ്പുകളില്ല. നിങ്ങളങ്ങനെ സാഹോദര്യത്തോടു കൂടി തന്നെ വർത്തിക്കണം, അതെല്ലാ ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും, അതാണ് ഇന്ത്യയുടെ നയം പോലും. പക്ഷേ നിങ്ങളിപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു ശാസ്ത്രമുണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞത് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തിയത് ഇറാനിലായിരിക്കേണ്ടതല്ല, പകരം ഇന്ത്യയിൽ ഡൽഹിയിലാണത് ചെയ്യേണ്ടിയിരുന്നത്. മാത്രമല്ല, അവിടുത്തെ ഇന്ത്യയാണ് നമ്മുടെ പൊതുശത്രു, കൂടാതെ ആർ എസ് എസ് എന്ന് പറയപ്പെടുന്നതാണ് പൊതുശത്രുക്കളുടെ ഗണത്തിലുള്ളത് എന്നാണ്. ഈ പറയുന്ന ഷെഹർ ഷിൻവാരിയോട് ആർ എസ് എസ് എന്ത് തെറ്റാണ് ചെയ്തത്? ഇന്ത്യ നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യം നേടി വന്ന ഒരു രാജ്യമാണ്. ആ രാജ്യം നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തത്? നിങ്ങൾക്ക് എപ്പോൾ മുതലാണ് പാകിസ്ഥാനിൽ ഉള്ള നടി എന്നുള്ള നിലയിൽ നിങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കുമ്പോൾ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇന്ത്യയൊന്ന് മുറുക്കി പിടിച്ചാൽ, ഇന്ത്യയൊന്ന് ഉണർന്നെണീറ്റാൽ തീരാവുന്നതേ ഉള്ളൂ പാകിസ്ഥാൻ എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങൾ വെറുതെ കയറി ചൊറിയാൻ നിൽക്കരുത്. ഇന്ത്യ കയറി മാന്തിയാൽ പിന്നെ ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രം തന്നെ, ഒരു രാജ്യം തന്നെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരു രാജ്യത്തോടും ഇത്തരത്തിലുള്ള പ്രവണത വച്ചു പുലർത്തുന്നത് ഒരു നടി എന്നുള്ള നിലയിൽ, ഒരു കലാകാരി എന്നുള്ള നിലയിൽ, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ചെയ്യരുത് എന്നുകൂടി സൂചിപ്പിക്കട്ടെ.
നിങ്ങൾ വെല്ലുവിളിക്കുന്നത് ഇന്ത്യയാണ് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. കാരണം ഒന്ന് കണ്ണടച്ചു തുറന്നാൽ നിങ്ങളെന്ന് പറയപ്പെടുന്ന, നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ജീവിക്കുന്ന പാകിസ്ഥാൻ എന്ന് പറയപ്പെടുന്ന ഒരു രാജ്യം തന്നെ ഉണ്ടാകില്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. അത്രത്തോളം നിങ്ങൾക്കുമപ്പുറം, നിങ്ങളുടെ ചിന്തകൾക്കുമപ്പുറമാണ് ഇന്ത്യയുടെ വളർച്ച എന്നുള്ള കാര്യം നിങ്ങൾ അറിയുന്നില്ല. അതറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള സംസാരങ്ങൾ നടത്തില്ലായിരുന്നു, ട്വീറ്റുകൾ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് നിർത്തുക. പാകിസ്ഥാൻ്റെ ഇത്തരത്തിലുള്ള, അല്ലെങ്കിൽ പാകിസ്ഥാൻകാരി എന്നുള്ള അഹങ്കാരത്തോടുകൂടി നിങ്ങൾ പുറത്തേക്ക് വിടുന്ന ഈ വിഷവാക്കുകൾ ഇനി ഉച്ചരിക്കരുത്. അങ്ങനെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യ എന്ന് പറയപ്പെടുന്ന രാജ്യം നിങ്ങളുടെ ചിന്തകൾക്കും വളരെ മുകളിലാണ്. ഒന്ന് പിടിമുറുക്കിയാൽ പിന്നെ സംസാരിക്കാൻ പോലും നിങ്ങൾ ഉണ്ടാകില്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്.